ഗോൾഡ് പ്രൈസ് കേരളയിലേക്ക് എല്ലാവരെയും ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ വൻ ഉയർച്ചയോടെ നിലനിൽക്കുന്ന സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം വെള്ളി നിരക്കുകൾ കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പത്തായിരത്തി നാനൂറ്റി അഞ്ച് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, പവന് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. സിൽവർ നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയിൽ തുടരുന്നു. Thank you for watching.